ഈ വയർ തന്നെ ഈ പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ കണ്ണിലെ കരടാകാൻ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട് കേട്ടോ. രണ്ടായിരത്തി പതിനേഴിൽ ഒരു സംഭവം ഉണ്ടായി. ഹിന്ദുസ്ഥാൻ ടൈംസ് എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഇന്ത്യയിലെ ഒരു ദിനപത്രം, ആ ദിനപത്രത്തിന്റെ എഡിറ്ററിന്റെ പേര് ബോബി ഘോഷ് എന്നാണ്. ബോബി ഘോഷ് രാജിവെച്ച് പോകുന്ന ഒരു സംഭവം ഉണ്ടായി. രണ്ടായിരത്തി പതിനേഴിലാണ് ആ സംഭവം. ബോബി ഘോഷ് വന്ന ഉടനെ തന്നെ ഹിന്ദുസ്ഥാൻ ടൈംസിൽ ഒരു പ്രധാനപ്പെട്ട ഡാറ്റാബേസ് പങ്ക്തി ആരംഭിക്കുകയുണ്ടായി. അതിന്റെ പേര് ഹെയ്റ്റ് ട്രാക്കർ എന്നായിരുന്നു. ഈ രാജ്യത്തെ വിവിധ സ്ഥലങ്ങളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന വിദ്വേഷ കലാപങ്ങളെക്കുറിച്ചുള്ള ഒരു നാഷണൽ ഡാറ്റാബേസ് ഉണ്ടാക്കുക എന്നതായിരുന്നു ഈ പങ്ക്തിയിലൂടെ ബോബി ഘോഷ് ലക്ഷ്യം വെച്ചിരുന്നത്. നിശ്ചയമായും അത് ബി ജെ പിക്ക് അലോസരമുണ്ടാക്കി, ഭരിക്കുന്ന സർക്കാരിന് അലോസരമുണ്ടാക്കി. ഹെയ്റ്റ് ട്രാക്കർ എന്ന് പറയുന്ന പങ്ക്തി നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെട്ടു. പല സമ്മർദ്ദങ്ങൾ ചെലുത്തി. പക്ഷേ ബോബി ഘോഷ് പിന്നോട്ട് പോകാൻ തയ്യാറായില്ല. ഒടുവിൽ രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബറിൽ ഈ ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ എഡിറ്റോറിയൽ ബോർഡിന്റെ ചെയർപേഴ്സൺ ആയിട്ടുള്ള ശോഭന ഭാർത്തിയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കൂടി അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ ഒരു കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ചയുടെ രണ്ടാമത്തെ ദിവസം ബോബി ഘോഷ് എന്ന് പറയുന്ന എഡിറ്റർ എച്ച് ടിയിൽ നിന്ന് ഹിന്ദുസ്ഥാൻ ടൈംസിൽ നിന്ന് രാജിവെച്ചു. അതിന്റെ പിന്നിലെ സമ്മർദ്ദം നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഈ വാർത്ത ആദ്യം പുറത്തുവിട്ടത് the wire എന്ന് പറയുന്ന പോർട്ടലാണ് കേട്ടോ. അവിടെ കൊണ്ട് തീരുന്നില്ല. പരഞ്ജോയ് ഗുഹ തഹൂർത്ത എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഇന്ത്യൻ ജേർണലിസ്റ്റ് ഉണ്ട്. നിങ്ങളിൽ പലരും കഴിഞ്ഞ ദിവസം പരഞ്ജോയ് ഗുഹ തഹൂർത്തയെ കണ്ടിട്ടുണ്ടാവണം. ജ്ഞാനേഷ് കുമാറിന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ വാർത്താ സമ്മേളനത്തിൽ വെച്ച് എഴുന്നേറ്റ് നിന്ന് ചോദ്യം ചോദിച്ചൊരു മഞ്ഞ ഷർട്ടുകാരനാണ് ഈ പജ- പരഞ്ജോയ് ഗുഹ തഹൂർത്ത എന്ന് പറഞ്ഞാൽ. ആ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ജേർണലിസ്റ്റാണ് അദ്ദേഹം. അവിടെ ജ്ഞാനേഷ് കുമാറോട് ചോദിക്കുന്നുണ്ടായിരുന്നു, മഹാരാഷ്ട്ര എങ്ങനെയാണ് വോട്ടർമാരുടെ എണ്ണം കൂടിയത്, അതേപോലുള്ള വോട്ട് കൊള്ളയെ സംബന്ധിച്ച് ബീഹാറിലെ ഈ പറയുന്ന ആ, സമഗ്ര വോട്ടർ പരിഷ്കരണത്തെ സംബന്ധിച്ചൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് തകൂർത്തയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ ഒഴിവാകുന്ന ദൃശ്യം കൂടി നമ്മൾ കണ്ടു ജ്ഞാനേഷ് കുമാറിന്റെ വാർത്താ സമ്മേളനത്തിൽ. ഏതായാലും തകൂർത്ത E P W Economic and Political വീക്കിലെ editor ആയിരുന്നു. അദ്ദേഹം രണ്ട് ഇൻവെസ്റ്റിഗേറ്റീവ് റിപ്പോർട്ടുകൾ ഇ പി ഡബ്ല്യുവിൽ പ്രസിദ്ധീകരിച്ചു. ആ രണ്ട് ഇൻവെസ്റ്റിഗേറ്റീവ് റിപ്പോർട്ടുകളും അദാനി ഗ്രൂപ്പിനെതിരായിരുന്നു കേട്ടോ. അദാനി പവറിന് അനധികൃതമായി അനർഹമായി അഞ്ഞൂറ് കോടി രൂപ കേന്ദ്ര ധനമന്ത്രാലയം നൽകിയെന്നാണ് സ- ഏഹ് പരഞ്ജോയ് ഗുഹ തകൂർത്ത തന്റെ അന്വേഷണത്തിലൂടെ കണ്ടെത്തിയത്. ആ രണ്ട് റിപ്പോർട്ടുകളാണ് അദ്ദേഹം ഈ പറയുന്ന ഇ പി ഡബ്ല്യു വാരികയിൽ പ്രസിദ്ധീകരിച്ചത്. ആ പ്രസിദ്ധീകരണത്തിന് പിന്നാലെ അദാനി രംഗത്ത് വന്നു. അദാനി മാനനഷ്ട കേസ് കൊടുത്തു. അദാനി ആ വാർത്ത പിൻവലിക്കാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തി. ഒടുവിൽ ഈ പറയുന്ന ഇ പി ഡബ്ല്യുവിന്റെ ബോർഡ് കൂടിയിട്ട് പരഞ്ജോയ് ഗുഹ തകൂർത്തയോട് ആ ലേഖനങ്ങൾ പിൻവലിക്കാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം അതിന് തയ്യാറായില്ല. അദ്ദേഹം രാജിവെച്ച് പോയി. ഈ രീതിയിൽ മാധ്യമങ്ങളെ പീഡിപ്പിക്കുന്ന സമ്പ്രദായം എന്ന് പറയുന്നത് അതിശക്തമായി രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ടേക്ക് നമുക്ക് കാണാം. എൻ ഡി ടി വിയുടെ എൻ ഡി ടി വിയുടെ ഓഫീസിൽ എത്ര തവണയാണ് റെയ്ഡ് നടന്നത്? എൻ ഡി ടി വിയുടെ സ്ഥാപകനായിട്ടുള്ള പ്രണോയ് റോയ് എന്ന് പറയുന്നത് ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ആ, പ്രധാനപ്പെട്ട പേരുകാരിൽ ഒരാളാണ്. ആ പ്രണോയ് റോയിയുടെ എൻ ഡി ടി വി എന്ന സ്ഥാപനം അതിശക്തമായി തന്നെ കേന്ദ്ര സർക്കാർ വിമർശിച്ചിരുന്നു. എന്താ സംഭവിച്ചത്? എൻ ഡി ടി വിയെ കള്ളക്കേസിൽ കുടുക്കി ആ ഓഫീസിലേക്ക് നിരന്തരം I T ഉദ്യോഗസ്ഥർ, ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തുകയാണുണ്ടായത്. ഒടുവിൽ എൻ ഡി ടി വിയുടെ ഓഹരികൾ വിറ്റഴിച്ച് ഈ പ്രണോയ് റോയ്ക്ക് ആ സ്ഥാപനം വിടേണ്ടി വന്നു. ആ ഓഹരികൾ വാങ്ങിയത് ആരാണെന്ന് കൂടി നിങ്ങൾ അറിയണം. ആ ഓഹരികൾ വാങ്ങിയത് അദാനിയാണ്. ഗൗതം അദാനിയുടെ ഉടമസ്ഥതയിലാണ് ഇപ്പോൾ എൻ ഡി ടി വി എന്ന് പറയുന്ന സ്ഥാപനം.